Palakkad Vadakkanchery ടൗണിൽ നിന്നും 10 കിലോമീറ്റർ വന്നാൽ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട പൂതനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്ത് റോഡ് സൈഡിൽ 25 സെന്റ് പറമ്പും അതിന്റെ അകത്തൊരു വീടും. 25 സെന്റാണ്, 25 സെന്റ് പറമ്പാണ്. അതിന്റെ അകത്തൊരു വീടുമുണ്ട്, നല്ലൊരു വീടും വഴി സൗകര്യം. ഇതിന്റെ അകത്ത് 4-5 തെങ്ങ് കായ്ക്കുന്ന, ബാക്കിയെല്ലാം കൊടിയാണ്, കുരുമുളക് കൊടിയാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഇഷ്ടം പോലെ ജലം ലഭിക്കുന്നൊരു ഏരിയയാണ്. വടക്കഞ്ചേരിയിൽ നിന്ന് കൃത്യം 10 കിലോമീറ്റർ, വടക്കഞ്ചേരിയിൽ നിന്ന് കൃത്യം 10 കിലോമീറ്റർ പൂതനക്കയം, കിഴക്കഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട പൂതനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്. ഇതിന്റെ ഉടമ വില ചോദിക്കുന്നത് 25 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. ഓക്കെ.